നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി ലോഹി സാറ് ജനകീയയാക്കിയ നമ്മുടെ മഞ്ജു വാര്യർ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ നമുക്ക് കേൾക്കാം.
സല്ലാപത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഏതോ ഷോട്ടിൻ്റെ ഇടവേളയിൽ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മഞ്ജു ഒരു നേർച്ചക്കോഴിയാണ് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പം അന്ന് എനിക്കതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലായില്ല, ഇനി എന്നെ കളിയാക്കിയതാണോ എന്നൊക്കെ ഞാൻ ആ സമയത്ത് വിചാരിച്ചിരുന്നു. പക്ഷെ പിന്നീടാണ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥവും ഒരു ആഴവും വ്യാപ്തിയും ഒക്കെ എന്തായിരുന്നു എന്നുള്ളത് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഒരു നികത്താനാവാത്ത നഷ്ടം എന്ന് നമ്മൾ ചില ആളുകളുടെ വിയോഗത്തെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ സിനിമാ ജീവിതത്തിൽ നികത്താനാവാത്തൊരു നഷ്ടം എന്നും ലോഹിത് സാറിൻ്റെ തന്നെയായിരിക്കും. എന്നും അറിഞ്ഞോ അറിയാതെയോ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കെങ്കിലും ഞാൻ മനസ്സിൽ ഒരു വിചാരിച്ചൊന്ന് പ്രാർത്ഥിക്കുകയും അല്ലെങ്കിൽ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നെ സംബന്ധിച്ച് ലോഹിത് സാർ.
കുഞ്ഞുണ്ണിയുടെ ഒരു സിനിമ താല്പര്യങ്ങൾ, സിനിമയാണ് വിഷയം എന്നുള്ളത് പറഞ്ഞിരുന്നു. എങ്കിലും ഈ ഒരു ഏത് തരത്തിലുള്ള സിനിമകളോടാണ് കൂടുതൽ താല്പര്യം വന്നിട്ടുള്ളത്? ഇപ്പം സിനിമകൾ അങ്ങനെ ഒരു ഓരോ സിനിമകളും ഒരു ഹെഡിങ്ങിൻ്റെ കീഴെയായിട്ടുണ്ട്. ക്രൈം, ത്രില്ലർ, അത് ഇതെന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡിങ് ഉണ്ടല്ലോ ഒരു സിനിമയ്ക്ക്. ഏത് സ്വഭാവത്തിലുള്ള സിനിമകളോടാണ് ഒരു താല്പര്യമുള്ളത് കാണാൻ അല്ലെങ്കിൽ എഴുതാൻ?
അല്ല, കൂടുതലും ഫാമിലി ഡ്രാമയോട് തന്നെയാണൊരു അഫിനിറ്റി ഉള്ളത്. കാരണം ഇപ്പോൾ അച്ഛൻ്റെ എല്ലാ സിനിമകളും നോക്കിയാലും ഇപ്പോൾ കൗരവരെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു അധോലോക കഥയാണ്, പക്ഷെ അതൊരു കുടുംബകഥയാണ് എന്ന് പറയുന്ന പോലെ എല്ലാ കഥകൾക്കും ആ ഒരു ഫാമിലി ഡ്രാമ എന്ന് പറയുന്നതിനൊരു സോളിഡായിട്ടൊരു എന്താ പറയുക ഒരു ബേസ് ഉണ്ടായിരുന്നു എല്ലാ കഥകളും. അപ്പോൾ ഒരു ഫാമിലി ഡ്രാമ എന്നും ആൾക്കാർക്ക് മടുക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. അതിനോടാണ് എനിക്ക് താല്പര്യം കൂടുതൽ തോന്നിയേക്കുന്നത്.
ഫാമിലി ഡ്രാമ, ഇപ്പം നമ്മൾ ഗ്യാങ്സ്റ്റർ സിനിമകൾ എന്നൊക്കെ പറയുമ്പോഴും സസ്നേഹം, കുടുംബപുരാണം, മാലയോഗം തുടങ്ങിയിട്ടുള്ള സിനിമകളിലൊക്കെ ഒരു നർമ്മത്തിൻ്റെ എഴുത്തിലും വളരെ രസകരമായിട്ടുള്ള ചില നർമ്മങ്ങളും അതിൻ്റെ ചില തുടർച്ചകൾ തിരക്കഥയിൽ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്യും. വ്യക്തി ജീവിതത്തിലൊരു നർമ്മത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്ന ആളായിരുന്നു. അതോ ഒരു നമുക്ക് എഴുത്തുകാരൻ എന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നൊരു വിഷ്വലുണ്ടല്ലോ, ലോഹിതദാസ് സാറിന് ആ വിഷ്വലുണ്ട്, ചെറുതായിട്ട് ഒരു സൈഡ് ബാഗും താടിയും എന്നൊക്കെ ഉള്ള ഒരു വിഷ്വലുണ്ട്. ആ ഗൗരവത്തിൻ്റെ ഒരു വിഷ്വലാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. ഒരു നർമ്മം അദ്ദേഹം എന്തുമാത്രം ആസ്വദിച്ചിരുന്നു, പറയാറുണ്ടായിരുന്നോ?
നർമ്മം ആസ്വദിക്കാറുണ്ട്. അങ്ങനെ വലിയ പൊട്ടിച്ചിരിക്കുന്ന തമാശകളൊന്നും പറയാറില്ല. പക്ഷേ നർമ്മമുണ്ട്. സംസാരത്തിൽ എന്തെങ്കിലും ഒരു നർമ്മം കണ്ടെത്താനുള്ളൊരു സിദ്ധിയുണ്ട് അദ്ദേഹത്തിന്. ഞാൻ വേറൊരു കാര്യം കൂടെ കണക്ട് ചെയ്യും. ഇപ്പം മഞ്ജു പറഞ്ഞ വിഷയം ഉണ്ടല്ലോ, നേർച്ചക്കോഴി എന്ന് പറയുന്ന ആ ഒരു വിഷയത്തിൻ്റെ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ. ഈ സല്ലാപം ഷൂട്ടിംഗ് നടക്കുമ്പോഴാണ് നേർച്ചക്കോഴിയുടെ കാര്യം പറയുന്നത്. സല്ലാപത്തിൻ്റെ 100-ാം ദിവസം ആഘോഷിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് ഞങ്ങൾ ആ ആഘോഷം കഴിഞ്ഞിട്ടുള്ള ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നൊരു വേളയിൽ ഞാനും ലോഹിയും മഞ്ജുവൊക്കെ ഇരിക്കുമ്പോൾ ലോഹി മഞ്ജുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ അഭിനയത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കപ്പെട്ടവളാണ്, നിനക്ക് മറ്റൊരു ജീവിതമില്ല, ഇതാണ് നിൻ്റെ ജീവിതം എന്ന് പറഞ്ഞപ്പം മഞ്ജു ഇങ്ങനെ കണ്ണ് നിറഞ്ഞ് നോക്കി നിൽക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതിപ്പോൾ മഞ്ജു ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം അത്രമാത്രം ഒരു അവളുടെ ആ ഒറ്റ സിനിമയിലെ അഭിനയത്തോടുകൂടി ഇവളുടെ സിദ്ധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ഇത് അഭിനയമാണ് നിൻ്റെ വഴി, നിൻ്റെ ജീവിതം എന്ന് പറയാൻ ഉള്ളൊരു പ്രവചനം പോലെ ഇത് എന്ന് അദ്ദേഹം പറയുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ്.